Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സാവിത്രി അതുവഴി പോയപ്പോൾ പതിയെ പതിയെ മീനാക്ഷി ഒരു മുറിയിലേക്ക് കയറി പോകുന്നത് കണ്ടു. ഇവളെന്താ ചുണ്ടല് കയറും പോലെ ഈ മുറിയിലേക്ക് പോകുന്നത്, അതൊന്ന് കാണണമല്ലോ എന്ന് വിചാരിച്ച സാവിത്രിയും അത് നോക്കുകയാണ്. മീനാക്ഷി ആ മുറിയിൽ കയറിയിട്ട് അവിടുത്തെ ഫോട്ടോ എല്ലാം എടുക്കുകയാണ് ക്യാമറയിൽ. സാവിത്രിയും അവിടേക്ക് വന്നു. എന്താ എന്നെ സാവിത്രി ചോദിച്ചപ്പോൾ മീനാക്ഷി പറയുന്നു, വന്നോ ശ്രീമതി അമ്മായിയമ്മ, നിനക്കെന്താ ഇവിടെ കാര്യം? ചോദിച്ചത് കേട്ടില്ലേ, എന്താ ഇവിടെ കാര്യമെന്ന് എന്നെ സാവിത്രി പറഞ്ഞപ്പോൾ മീനാക്ഷി പറയുന്നു, അല്ല ഇവിടെ ഒരു അനക്കം കേട്ടോ, വല്ല കള്ളന്മാരോ മറ്റേ കയറിയോന്ന് നോക്കിയതാ, ഇങ്ങോട്ട് ഒരു കള്ളനും വരില്ല എന്ന് സാവിത്രി. അത് ശരിയാണല്ലോ, ഞാനൊന്ന് മറന്നുപോയി, കള്ളന് കഞ്ഞി വെച്ച ഒരാള് ഇവിടെ തന്നെ ഉണ്ടല്ലോ. സാവിത്രി പറയുന്നു, മതിയടി, നീ ബന്ധം വെച്ച് നോക്കുമ്പോ എന്റെ ആങ്ങളുടെ മകള് കൂടി ആയോണ്ടേ ഞാൻ അമ്മായിയമ്മയുടെ മേലങ്കി ഇതുവരെ അണിഞ്ഞിട്ടില്ല. ഇതുവരെ ശാന്ത സ്വരൂപിണിയാണ്, നീ എന്നെ സംഹാരമൂർത്തി ആക്കരുത്. മകന്റെ ഭാര്യയായി വരുന്നവളെ മകളെ പോലെ കാണണമെന്നാ എന്റെ തീരുമാനം. ഇത് കേട്ട് മീനാക്ഷി പറയുന്നു, അങ്ങനെ നിങ്ങൾ ആ മൈഥിലിയെ മകളായിട്ട് താലോലിച്ചത് കൊണ്ടാണല്ലോ അവൾ ജീവനും കൊണ്ടോടിയത്. ഇത് കേട്ട് സാവിത്രി പറയുന്നു, അത് പിന്നെ എന്റെ മകൻ മൈഥിലിയെ കല്യാണം കഴിക്കുന്നതിന് രണ്ടാഴ്ച മുമ്പേ അവളുടെ കാമുകൻ ഇവിടെ പൊറുതി തുടങ്ങിയില്ലേ. പിന്നെ നീ ഈ മുറിക്കകത്ത് കയറിയത് കൊണ്ട് നിനക്ക് ശക്തമായ ഒരു താക്കീത് ഞാൻ നൽകുക. ദേഹ്, നീ നന്ദിനിയെ സഹായിക്കാൻ ശ്രമിക്കരുത്, കളി മാറും. ഈ മുറിക്കകത്ത് നിന്ന് എന്തെങ്കിലും ഒന്ന് കാണാതെ പോയാൽ അതിന്റെ ഉത്തരവാദി നീയായിരിക്കും എന്ന് ദേഷ്യത്തോടെ സാവിത്രി മീനാക്ഷിയോട് പറഞ്ഞപ്പോൾ മീനാക്ഷി ടെൻഷനോടെ നിൽക്കുന്നു. പിന്നെ നിന്റെ ജാതകം ഞാനൊന്ന് തിരുത്തി എഴുതും കേട്ടോടി. ഇത് കേട്ട് മീനാക്ഷി മനസ്സിൽ വിചാരിക്കുന്നു, ഇവരാര്? ജാതകം എഴുതുന്ന തിരുമേനിയോ അതോ ജോത്സ്യനോ? ദേ ദേ ഇറങ്ങിപ്പോ എന്ന് സാവിത്രി മീനാക്ഷിയോട് ഒന്നുകൂടി പറയുന്നു. മീനാക്ഷി പുറത്തേക്ക് പോകുന്നു. എല്ലാം ഉണ്ടോ എന്ന് ഒന്നുകൂടി സാവിത്രി ഒന്ന് നോക്കി. പൂട്ടേക്കാം, ഇല്ലെങ്കിൽ വിശ്വസിക്കാൻ പറ്റില്ലെന്നും സാവിത്രി വിചാരിച്ച് അത് പൂട്ടുകയാണ്. എന്നിട്ട് സാവിത്രി അവിടെ നിന്ന് പോയി. പിന്നെയും മീനാക്ഷി അവിടെ തന്നെ നിൽക്കുന്നു. മീനാക്ഷി തന്റെ കൂട്ടുകാരെ വിളിക്കുന്നുണ്ട്. പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനാണ് ഞാൻ വിളിച്ചതെന്ന് മീനാക്ഷി അവരോട് പറഞ്ഞു. എന്താ മീനാക്ഷി പറയേ എന്ന് അവരും പറയുകയാണ്. മീനാക്ഷി പറയുന്നു, നിനക്ക് ഈ പ്രതിമകൾ ഉണ്ടാക്കുന്ന ആരെങ്കിലും പരിചയമുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ കുട്ടി പറയുന്നു, അറിയില്ല, എന്നാലും തിരക്കി കണ്ടുപിടിക്കാം. എന്നാൽ നീ ആ ടാനിയെയും കൂട്ടി അവരെ ഒന്ന് തിരക്കി പിടിക്കണം എന്ന് മീനാക്ഷി പറഞ്ഞപ്പോൾ ആ കുട്ടി ചോദിക്കുകയാണ്, എന്തിനാണ് നിനക്കിപ്പോ ഇതൊക്കെ? നിനക്ക് ഞാനിപ്പോൾ ചില സാധനങ്ങളുടെ ഫോട്ടോ നിന്റെ ഫോണിലേക്ക് അയച്ചു തരും, നീ അവരെ കൊണ്ട് ഇതുപോലെയുള്ള ഉപകരണങ്ങൾ ചെയ്യിപ്പിക്കണം എന്ന് മീനാക്ഷി പറഞ്ഞപ്പോൾ, ഓ അതാണോ, ചെയ്യിപ്പിക്കാം, നീ ആ ഫോട്ടോയും കൂടി സെൻഡ് ചെയ്യുന്ന ഫ്രണ്ടും പറയുന്നു. അങ്ങനെ മീനാക്ഷി കൂട്ടുകാരിക്ക് ആ ഫോട്ടോ അയച്ചു കൊടുത്തു. പിന്നീട് കാണിക്കുന്നത് കുഞ്ഞ് തൊട്ടിലിൽ കിടക്കുന്നു. കാർത്തി അവിടെ തന്നെ നിപ്പുണ്ട്. കുഞ്ഞ് ഉണർന്നെന്ന് തോന്നല്ലോ, ഇവളിത് എവിടെ പോയി കിടക്കുകയാണ് ഈ മീനാക്ഷി എന്ന് കാർത്തി വിചാരിക്കുന്നു. അപ്പോഴും അവിടേക്ക് മീനാക്ഷി എത്തി. നീ ഇത് എവിടെ നടക്കുവാ ഈ കുഞ്ഞിനെ ഇവിടെ ഒറ്റയ്ക്ക് കിടത്തിയിട്ട് എന്നെ കാർത്തി പറഞ്ഞപ്പോൾ മീനാക്ഷി പറയുന്നു, എനിക്ക് എന്റേതായ കാര്യങ്ങളുണ്ട്, എന്താ അതിന് പോണ്ടേ? പിന്നെ ഈ പാവം കുഞ്ഞിനെ ഞാൻ ഒറ്റയ്ക്കിട്ടേ ചല്ല പോയത്.
അതിന്റെ ഫാദർ ഇവിടെ നല്ല മരം പോലെ നിൽക്കുന്നത് കണ്ടിട്ടാ ഞാൻ മാറിയത്. മതി പരിഹസിച്ചത്, ഞാനൊന്ന് മയപ്പെടുമ്പോ നീ അങ്ങ് കേറി കേറി പോവാണല്ലോ എന്നെ കാർത്തി പറഞ്ഞപ്പോൾ മീനാക്ഷി പറയുന്നു, അതെങ്ങനെയാ മുത്തശ്ശൻ ഇടയ്ക്കിടയ്ക്ക് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, തോമനായുമ്പോ ചാണ്ടി മുറുകുമെന്ന്. കാർത്തി പോകാൻ തുടങ്ങിയപ്പോൾ മീനാക്ഷി പറയുന്നു, അതെ ബഹുമാനപ്പെട്ട ACP ഒന്ന് നിന്നേ, അങ്ങ് ഇതെങ്ങോട്ടാ? എന്താ എന്റെ പ്രോഗ്രാം ഡീറ്റെയിൽസ് പ്രിന്റ് ചെയ്ത് ഞാൻ നിന്റെ കൈ കൊണ്ട് തരണോ എന്നെ കാർത്തി പറഞ്ഞപ്പോൾ മീനാക്ഷി പറയുന്നു, കോപിക്കാതെ മാഷേ, അങ്ങ് യൂണിഫോമിലല്ല പോകുന്നത്, അതുകൊണ്ടാ ചോദിച്ചത് അങ്ങ് എങ്ങോട്ടാ പോനേന്ന്. താങ്കളുടെ താലി കഴുത്തിലിട്ടിരിക്കുന്ന ഒരു കഴുതയാണ് ഞാൻ. ജോലികളുടെ തൊഴിലുറപ്പ് ഞാൻ ഏറ്റെടുത്തിരിക്കുന്നത് കൊണ്ട് എനിക്ക് ഏറ്റെടുത്ത ജോലി ചെയ്തേ പറ്റൂ. ആ ചില ജോലികൾക്ക് താങ്കളുടെ ഹെൽപ്പ് ആവശ്യമാണ്. അല്ല മീനാക്ഷി, നീ പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല എന്ന് കാർത്തി പറയുകയാണ്. ആഹാ, അത് ശരി, അപ്പോ അങ്ങക്ക് സ്നേഹത്തിൽ സംസാരിക്കാൻ അറിയാം, ആ പഴയ നല്ല ശീലങ്ങളൊന്നും മറന്നിട്ടില്ല എന്ന് മീനാക്ഷിയും പറയുന്നു. നീട്ടി പറത്താതെ നീ കാര്യം പറ മീനാക്ഷി എന്ന് കാർത്തി. ഒരു എഗ്രിമെന്റ് പ്രകാരം ഞാൻ നിങ്ങളുടെ ഭാര്യയാണെങ്കിലും നിങ്ങളൊരു അച്ഛനല്ലേ, the great father. ഈ കുട്ടിയുടെ കാര്യത്തിൽ ഒരു ഉത്തരവാദിത്തം കാണിക്കണം. കുഞ്ഞിന്റെ കാര്യത്തിൽ എന്ത് ഉത്തരവാദിത്തമില്ലായ്മ കാണിച്ചു എന്നാ നീ പറഞ്ഞു വരുന്നത് എന്നെ കാർത്തി പറഞ്ഞപ്പോൾ മീനാക്ഷി പറയുന്നു, അതാ ഞാൻ പറഞ്ഞു വരുന്നത്, കുഞ്ഞിന് വാക്സിൻ കൊടുക്കണം. അതാണോ? അത് പറഞ്ഞാ പോരെ? ശരി പോകാം, നീ വേഗം വേഷം മാറി റെഡി ആവ് എന്ന് കാർത്തി പറയുന്നു. എന്നിട്ട് കാർത്തി പുറത്തേക്ക് പോവുകയാണ്. മീനാക്ഷി സന്തോഷത്തോടെ നിൽക്കുന്നു. ആന്റിബയോട്ടിക് കൊടുക്കുന്നതിന്റെ ഗുണം കാണുന്നുണ്ട്. മരം കുറ്റി പോലെ നിന്ന മനുഷ്യനും മഞ്ഞുമലയായി മാറും എന്ന് പറഞ്ഞ് മീനാക്ഷി ചിരിക്കുന്നു. പിന്നീട് കാണിക്കുന്നത് ഇതേ സമയം മീനാക്ഷി പറഞ്ഞുവിട്ട രണ്ട് കൂട്ടുകാര് ആ പ്രതിമ ഉണ്ടാക്കുന്ന സ്ഥലത്തേക്ക് പോവുകയാണ്. അത് മറ്റെവിടെയുമല്ല, വൈശാഖും മൈഥിലിയും വന്ന് എത്തിയിരിക്കുന്ന ആ സ്ഥലമാണ്. ആ അമ്മയുടെ അടുത്തേക്ക് എത്തി. എന്താ മക്കളെ എന്ന് ചോദിക്കുന്നു. പ്രതിമകൾ വേണോ എന്നും ചോദിച്ചപ്പോൾ ആ കുട്ടികൾ പറയുന്നു, പ്രതിമയല്ല വേണ്ടത്, ഞങ്ങൾ മറ്റൊരു കൂട്ടുകാരിക്ക് വേണ്ടി ഓർഡർ തരാൻ വന്നതാണ്. ഞങ്ങൾ ചില ഉപകരണങ്ങൾ കാണിക്കും, ആ ഉപകരണങ്ങൾ ചെയ്തു തരണം. ഇത് കേട്ട് അമ്മ പറയുന്നു, നോക്കട്ടെ, എനിക്ക് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ ചെയ്തു തരാം. എന്തുപകരണമാണെന്ന് ഞാനൊന്ന് നോക്കട്ടെ. അങ്ങനെ ഫോണിലുള്ള ആ ചിത്രം കാണിക്കുകയാണ് അമ്മയെ. ഇതാണോ? ഇത് ഞാൻ ചെയ്തു തരാം, എന്നത്തേക്ക് വേണം എന്ന് അമ്മ പറഞ്ഞപ്പോൾ കൂട്ടുകാരികൾ പറയുന്നു, ഞങ്ങളുടെ ഒരു കൂട്ടുകാരിക്ക് വേണ്ടി എത്രയും പെട്ടെന്ന് വേണമെങ്കിൽ ചെയ്തു തരാം. തീർച്ചയായിട്ടും ചെയ്തു തരാം. മക്കളുടെ പേരെന്താണെന്ന് അമ്മ ചോദിച്ചു. ഞാൻ രാഗേന്ദു. ഞാൻ ഡാനിയ. ഇതിന്റെ പ്രതിഫലം എത്രയാണെന്ന് വെച്ചാൽ അതുകൂടി പറഞ്ഞേക്കേ എന്നാ കുട്ടികൾ പറഞ്ഞപ്പോൾ അമ്മ പറയുന്നു, പ്രതിഫലം 25,000 രൂപ. ഇതാണ് അഡ്വാൻസ് എന്ന് പറഞ്ഞ അഡ്വാൻസ് അമ്മയുടെ കയ്യിൽ കൊടുക്കുകയാണ് അവർ. ഇത്രയും അഡ്വാൻസോ എന്ന് അമ്മ പറഞ്ഞപ്പോൾ ആ കുട്ടികൾ പറയുന്നു, അതിനെന്താ, അമ്മയുടെ പ്രതിഫലത്തിനല്ലേ അഡ്വാൻസ് തരുന്നത്, ഞങ്ങൾ പൊയ്ക്കോട്ടെ അമ്മ എന്ന് പറഞ്ഞ് അവർ പോകുന്നു. പിന്നീട് കാണിക്കുന്നത് കുഞ്ഞിന് വാക്സിൻ എടുക്കാൻ പോകാൻ റെഡിയായിരിക്കുകയാണ് മീനാക്ഷി. സാവിത്രി മീനാക്ഷിയെ നോക്കുകയാണ്. ഇവളെന്താ ഈ പുട്ടിയൊക്കെ അടിച്ച് എങ്ങോട്ടാ പോവാൻ നോക്കുന്നത്? എന്താടി എന്ന് സാവിത്രി ചോദിച്ചപ്പോൾ മീനാക്ഷി പറയുന്നു, വന്നോ, എന്നെ വാച്ച് ചെയ്യാനാണല്ലോ നിങ്ങളുടെ ജോലി.
കണ്ടില്ലല്ലോ എന്ന് ഞാൻ വിചാരിച്ചതേ ഉള്ളൂ. നിങ്ങൾ എങ്ങോട്ടാണ് ഈ ഉടുത്തൊരുങ്ങിയെന്ന് സാവിത്രി ചോദിച്ചപ്പോൾ മീനാക്ഷി പറയുന്നു, അത് നിങ്ങൾ ചോദിച്ചില്ലെങ്കിലും ഞാൻ അങ്ങോട്ട് പറയുമായിരുന്നു. കാരണം നിങ്ങൾക്ക് ഒട്ടും സന്തോഷം വരാത്ത ഒരു കാര്യമാണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നത്. എനിക്ക് സന്തോഷം വരാത്ത എന്ത് കാര്യമെന്ന് സാവിത്രി ചോദിക്കുന്നുണ്ട്. നീ എവിടെ പോവാണെന്നാ ഞാൻ ചോദിച്ചത് എന്ന് സാവിത്രി ഒന്നുകൂടി ചോദിച്ചപ്പോൾ മീനാക്ഷി പറയുന്നു, ഞാനും എൻ്റെ ACPയും കൂടി ഒന്ന് ചുറ്റാൻ പോവുകയാണ്. നിന്റെ ACPയോ എന്ന് സാവിത്രി ചോദിക്കുന്നു. അതെ, എൻ്റെ ACP എന്ന് നാണത്തോടെ മീനാക്ഷി പറയുന്നുണ്ട്. എൻ്റെ കഴുത്തിൽ താലി കെട്ടിയ എൻ്റെ ഡിയറല്ലേ ACP? Savitri പറയുന്നു, അതെ, താലി കെട്ടിയതേ നിന്നെ ഭാര്യയാക്കാനല്ല വീട്ടുമൃഗമാക്കാൻ വേണ്ടിയിട്ടാ. ഈ കഴുത്തിൽ കിടക്കുന്നത് ഒരു പച്ചക്കയറാണെന്ന് വിചാരിച്ചാ മതി. എന്നാലേ ഈ കയറ് ഇന്നു മുതൽ ഒരു പവിത്രമായ താലിയാവാൻ പോവുകയാണ്. കല്യാണം കഴിഞ്ഞിട്ട് ഇത്രയും നാൾ സ്വസ്ഥതയും സമാധാനവുമില്ലാതെ കടന്നു പോയില്ലേ, അതുകൊണ്ട് ACP എന്നോട് വന്ന് പറഞ്ഞു മീനൂട്ടി എന്ന് ഇങ്ങനെ നാണത്തോടെ മീനാക്ഷി പറയാൻ തുടങ്ങിയപ്പോൾ ഇഷ്ടമില്ലാതെ എന്തോന്ന് എന്നെ സാവിത്രി ചോദിക്കുന്നുണ്ട്. മീനാക്ഷി പറയുന്നു, ബാക്കി കൂടി കേൾക്ക് Meenutty, my darling, my sweetie, നമുക്കിന്ന് പുറത്ത് പോവാടാ, ഒന്ന് ചുറ്റിയടിച്ച് വരാടാ എന്നൊക്കെ. മരക്കുറ്റി പോലത്തെ അവനിൽ നിന്നും പൂക്കുറ്റി പോലത്തെ വാക്കുകളൊക്കെ പൂ പോലത്തെ വാക്കുകളൊക്കെ വരുമോ എന്ന് സാവിത്രി ഓർക്കുന്നു. ഞാൻ വേണ്ട വേണ്ട എന്ന് ACPയോട് ഒരു 100 പ്രാവശ്യം പറഞ്ഞതാ. നമ്മളിങ്ങനെ പ്രണയിച്ച് പുറത്തു പോയാൽ അമ്മായിയമ്മ ബോധം കെട്ട് വീണ് ചാവൂന്ന് പറഞ്ഞതാ. അപ്പോൾ അമ്മ പറഞ്ഞു, അമ്മയോ? ഏതമ്മ? ഇത് കേട്ട് ഞെട്ടലോടെ സാവിത്രി ചോദിക്കുന്നുണ്ട്, അവൻ അങ്ങനെ പറഞ്ഞോ എന്ന്. പറഞ്ഞു, ACP ആകെ മാറിപ്പോയ അമ്മായി, എന്നെ ഇപ്പോൾ ജീവനാണ്. അടുത്ത ദിവസം ഒരു ആട്ടുതൊട്ടിൽ വാങ്ങാന്ന് പറഞ്ഞു, എന്നെ ഇരുത്തി ആട്ടാൻ. അപ്പോൾ ഞങ്ങൾ പോയിട്ട് വരാൻ കേട്ടോ, അമ്മായിയമ്മയുടെ അനുഗ്രഹം ഉണ്ടാകണം കേട്ടോ എന്നൊക്കെ മീനാക്ഷി പറഞ്ഞപ്പോൾ ദേഷ്യത്തോടെ സാവിത്രി അവിടെ നിന്ന് പോകാൻ തുടങ്ങിയപ്പോൾ മീനാക്ഷി പറയുന്നു, അതെ, ഒന്ന് അനുഗ്രഹിച്ചിട്ട് പോ അമ്മായി. അതെ ശരിയാണ്, എൻ്റെ മകനോ മറുകണ്ട ചാടി, ഇനി ഞാനായിട്ട് നിന്നെ അനുഗ്രഹിച്ചില്ല എന്ന് വേണ്ട, അനുഗ്രഹിച്ചേക്കാം. മീനാക്ഷിയുടെ കയ്യിൽ തലവെച്ച് ഇങ്ങനെ അനുഗ്രഹിക്കുകയാണ്. പക്ഷേ മനസ്സിൽ മറ്റൊരു കാര്യമാണ് സാവിത്രി വിചാരിക്കുന്നത്, ഇങ്ങനെ പോകുന്ന പോക്കിൽ ഒരു പോക്ക് പോകണേ എൻ്റെ ദേവി എന്നൊക്കെ. കാവിൽ ഞാനൊരു ശത്രു സംഹാര പൂജ നടത്തിയേക്കാം എന്നും പ്രാർത്ഥിക്കുന്നു. പോയിട്ട് വാ, നന്നായി വരുമെന്ന് പറഞ്ഞ് സാവിത്രി പോയി. എൻ്റെ മകൻ ഇവളോട് ഇത്ര വേഗം ക്ഷമിച്ചോ എന്ന് വിചാരിച്ച് സാവിത്രി പോയപ്പോൾ ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ് മീനാക്ഷി. കാട്ടുകുരങ്ങിനെയല്ലേ ഇവര് മരഞ്ചാടാൻ പഠിപ്പിക്കുന്നത്, വല്ലാത്തൊരു അവതാരം തന്നെ എന്ന് വിചാരിച്ച് മീനാക്ഷി ചിരിച്ചുകൊണ്ട് നിൽക്കുന്നു. ശേഷം അമ്മ കുറച്ച് ലഡുവുമായി അവിടേക്ക് വന്നിട്ട് മൈഥിലിയോട് പറയുന്നു, മോളെ മോളെ വാ തുറക്ക് മോളെ. എന്താ അമ്മയെന്ന് മൈഥിലിയും ചോദിച്ചു. അങ്ങനെ അമ്മ വായിലേക്ക് ലഡു വെച്ച് കൊടുക്കുകയാണ് മൈഥിലിയുടെ, വളരെ സ്നേഹത്തോടെ. ഇത് കണ്ടവർ സന്തോഷത്തോടെ നിൽക്കുന്നു. എൻ്റെ മോളെ മഹാലക്ഷ്മിയാണെന്ന് മൈഥിലിയോട് പറയുകയാണ് അമ്മ. ഇത് കണ്ട് വൈശാഖം നിൽക്കുന്നു. വലതുകാല് വെച്ച് കയറി വന്നപ്പോൾ തന്നെ ഈ വീടിന് ഐശ്വര്യമായി. മോനെ വൈശാഖി എന്ന് പറഞ്ഞ് വൈശാഖിനും അമ്മ കൊടുക്കുന്നുണ്ടൊരു ലഡു. ഇന്നേ വരെ എനിക്ക് കിട്ടാത്തൊരു ഓർഡറാണ് കിട്ടിയിരിക്കുന്നത്. ഇതുവരെ ഇത്രയും കൂടുതൽ തുക എനിക്ക് അഡ്വാൻസ് ആയിട്ട് ആരും തന്നിട്ടില്ല, കണ്ടോ രൂപ എന്ന് പറഞ്ഞ് ആ പണം അവരെ കാണിക്കുകയാണ് അമ്മ. ആ പണത്തിൽ വൈശാഖ് കണ്ണുവെച്ചു.
അമ്മേ, ഇത് മൈഥിലിയുടെ ഭാഗ്യമാണോ എന്ന് വൈശാഖ് ചോദിക്കുന്നു. അല്ലാതെ പിന്നെ ആരുടെ ഭാഗ്യമാണ്? എനിക്ക് ഈ ഭാഗ്യമൊന്നുമില്ല മോനെ. ഒരു തൊഴിൽ അറിയാവുന്നതുകൊണ്ട് കാശിന് ബുദ്ധിമുട്ടില്ലെങ്കിലും കണ്ണീരാണല്ലോ എൻ്റെ ജീവിതം. നിങ്ങൾ വന്നതോടെ മനസ്സിന്റെ സങ്കടം കുറെ കുറഞ്ഞു. എനിക്കും ഒരു മോനും മോളും ഉണ്ടെന്ന് ഒരു തോന്നലെന്ന് അവരുടെ കയ്യിൽ പിടിച്ച അമ്മ പറയുന്നു. ഇന്നാ ഇത് പിടിച്ചോ എന്ന് പറഞ്ഞ് കുറച്ച് തുക അമ്മ വൈശാഖിന് കൊടുക്കാൻ തുടങ്ങുന്നു. ഇത് എന്തിനാ അമ്മ എന്ന് വൈശാഖ് ചോദിച്ചപ്പോൾ അമ്മ പറയുന്നു, ഇങ്ങനെ അകത്തിരിക്കാതെ പുറത്തേക്കൊക്കെ കൊച്ചിനെ കൂട്ടിയൊന്ന് പോയിക്കൂടെ? അതൊന്നും വേണ്ടമ്മ എന്ന് മൈഥിലി പറയുന്നു. അതൊക്കെ വേണം, ഇങ്ങനെ മുരഞ്ഞുകൂടിയിരിക്കാതെ പോയിട്ട് വാ, അപ്പൊ തന്നെ നിങ്ങൾക്കൊരു സന്തോഷമാവും, ചെല്ല് എന്നൊക്കെ പറഞ്ഞ് അമ്മ നിർബന്ധിച്ച് പറഞ്ഞു വിടാൻ ശ്രമിക്കുകയാണ് അവരെ. വേണ്ടമ്മ എന്നൊക്കെ മൈഥിലി പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞ മോൾ അനുസരിക്കില്ലേ എന്ന് അമ്മ ചോദിക്കുകയാണ്. മോനെ എന്നാന്ന് പറഞ്ഞ് വൈശാഖിന്റെ കയ്യിൽ പണം കൊടുക്കാൻ തുടങ്ങിയപ്പോൾ വൈശാഖിനൊരു കോള് വന്നു. ഫോൺ അടിക്കുന്നുണ്ടല്ലോ, ആരാ മോനെ എന്ന് അമ്മ ചോദിച്ചു. ഫോൺ വന്നത് വൈശാഖ് ടെൻഷനായി. ചേച്ചിയാണ് വിളിക്കുന്നത്, എൻ്റെ ഒരു ഫ്രണ്ടാണെന്ന് വൈശാഖ് കള്ളം പറയുന്നു. മൈഥിലിക്ക് കാര്യം മനസ്സിലാകുന്നു. മൈഥിലിയുടെ കയ്യിൽ അമ്മ പണം കൊടുത്തിട്ട് അങ്ങോട്ടേക്ക് പോകുന്നു. നീ ആവശ്യപ്പെട്ട പണം ഞാൻ ഒരു വിധത്തിൽ ഒപ്പിച്ചിട്ടുണ്ട്. നീ എന്നോട് എന്ത് കാണിച്ചാലും നീ എനിക്ക് കൂടെ പിറപ്പല്ലേ എന്ന് മാലതി പറഞ്ഞപ്പോൾ വഴക്ക് പറയല്ലേ ചേച്ചി എന്ന് വൈശാഖും പറയുന്നുണ്ട്. കാര്യം പറഞ്ഞതാ, ഈ പണം ഞാൻ എവിടെ കൊണ്ടുവരും എന്ന് മാലതി പറഞ്ഞപ്പോൾ വൈശാഖ് പറയുന്നു, ചേച്ചി ഒരു കാര്യം ചെയ്യ്, ശംഖുമുഖം കടപ്പുറത്തേക്ക് വന്നാൽ മതി, ഞാൻ അവിടെ കാത്തു നിൽക്കാം. ശരിയെന്ന് മാലതിയും. മൈഥിലിയോട് വേഗം റെഡിയാവാൻ വൈശാഖ് പറയുന്നു. എങ്ങോട്ട് എന്ന് മാലതി ചോദിക്കുന്നുണ്ട്. സോറി, മൈഥിലി ചോദിക്കുന്നുണ്ട്. അമ്മ പറഞ്ഞതല്ലേ നീ വേഗം റെഡിയാവും, നമുക്ക് ബീച്ച് വരെ ഒന്ന് പോയിട്ട് വരാമെന്ന് വൈശാഖ് മൈഥിലിയോട് പറയുന്നു. ഈ സമയം കാറിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. വാക്സിൻ എടുത്ത ശേഷം കാർത്തിയും മീനാക്ഷിയും കുഞ്ഞിനോട് സംസാരിക്കുകയാണ് മീനാക്ഷി. ഇത് കണ്ടൊരു പുഞ്ചിരിയോടെ കാർത്തി ഇരിക്കുന്നു. അപ്പോൾ ആ കടൽ തീരത്തിലൂടെ പോയപ്പോൾ മീനാക്ഷി പറയുന്നു, ഹായ് കടലെ, നമുക്ക് കുഞ്ഞിനെ കടൽ കാണിക്കാം ACP എന്ന്. എന്നാൽ കാർത്തി പറയുന്നു, വേണ്ട, എനിക്കതിനൊന്നും നേരമില്ല. അങ്ങനെ പറയല്ലേ, നിങ്ങളുടെ കുഞ്ഞിന് വേണ്ടിയല്ലേ, നമുക്കിതാ ആ ബീച്ചിലൊന്ന് പോകാം എന്ന് മീനാക്ഷി പറഞ്ഞപ്പോൾ കാർത്തി പറയുന്നു, കുഞ്ഞിന്റെ പേര് പറഞ്ഞ് നിനക്ക് കടൽ കാണാനുള്ള അടവല്ലേ, എനിക്കും കടൽ കാണണം, ഒന്ന് നിർത്ത് ACP please എന്നൊക്കെ മീനാക്ഷി. നാശം എന്ന് ചുമ്മാ പറയുകയാണ് കാർത്തി. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.